Hello guys, welcome back to my channel. So നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നിങ്ങൾ മസ്റ്റായിട്ട് കണ്ടിരിക്കേണ്ട വീഡിയോ കേട്ടോ. അതായത് കുറച്ച് ബോഡി ലോഷൻസ് ഞാൻ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. നമുക്ക് ബഡ്ജറ്റ് കുറച്ചിട്ട് വാങ്ങിക്കാൻ പറ്റുന്ന കുറച്ച് അടിപൊളി ബോഡി ലോഷൻസ്. അപ്പോൾ ഇതിൽ എൻ്റെ ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ളത് ഞാൻ ലാസ്റ്റ് പറയാം. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ചാനൽ എനിക്ക് അത്ര ഇഷ്ടമായില്ല. ഞാൻ എനിക്കതിൻ്റെ പൗഡറൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ ആ ഒരു ഇതിൽ വാങ്ങിച്ച സ്മെല്ലൊക്കെ ഓക്കെ. അത് പെട്ടെന്ന് ഇടുമ്പോൾ പെട്ടെന്ന് അബ്സോർവ് ആവുന്നുണ്ട്. അതേപോലെ ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. കുറച്ച് കഴിയുമ്പോൾ തന്നെ അത് ഇതാവണോണ്ട് ഭയങ്കര സോഫ്റ്റ് ആണ് കേട്ടോ. പക്ഷേ അത് ലോങ് ലാസ്റ്റിംഗ് അല്ല. അത് തേച്ചിട്ട് എനിക്ക് പ്രത്യേകിച്ച് ചേഞ്ചസ് ഒന്നും വന്നില്ല. കുപ്പി ഫുള്ളി ഞാൻ യൂസ് ചെയ്ത്, പക്ഷെ എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നില്ല. എനിക്കെന്തോ എൻ്റെ കയ്യിൻ്റെ കളറൊന്ന് ഡിമ്മായ പോലെ തോന്നും, പിന്നെ ഒന്നും തോന്നുന്നില്ല. അതുകൊണ്ട് അത് ഓവറായിട്ട് നമ്മുടെ സ്കിന്നിനെ ഹൈഡ്രേറ്റ് ചെയ്യാനൊന്നും ഹെൽപ്പ് ചെയ്യുന്നില്ല. എനിക്ക് ആകെ ഫീൽ ചെയ്തൊരു സ്മെല്ലുണ്ട്, ലൈറ്റ് വെയിറ്റ് ആണ്, നമുക്ക് വെറുതെ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാം. അത്ര നല്ലതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങൾ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യട്ടോ എങ്ങനെയുണ്ടെന്ന്. പിന്നെ ഞാൻ യൂസ് ചെയ്തതാണ് നിവ്യൻ്റെ. അത് അടിപൊളി സാധനം കേട്ടോ. അത് ഞാൻ വാങ്ങിച്ചത് നയൻറ്റി നയൻ റുപ്പീസാണ് അതിന്മേൽ എം ആർ പി കാണിക്കുന്നത്. പക്ഷേ ഞാൻ അത് സ്മിറ്റെന്ന് പർച്ചേസ് ചെയ്തതാണ്. സോ അത് എന്ന് പറയുന്നത് നൂറ് എം എല്ലിൻ്റെ ആയിരുന്നു. അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം അത് ലോങ് ലാസ്റ്റിംഗ് ആണ്, അതേപോലെ ഭയങ്കര ഹൈഡ്രേറ്റിംഗ് ആണ്. പെട്ടെന്ന് അബ്സോർവ് ഒന്നും ആവില്ല, കുറച്ച് ടൈം എടുക്കും. പിന്നെ ഞാൻ വാങ്ങിച്ചത് ഒരു കോക്കനട്ട് ഫ്ലേവർ ആയിട്ടുള്ള സാധനം കേട്ടോ. അപ്പം അതിന് ആ സ്മെല്ലുണ്ടായിരുന്നു. പിന്നെ പിന്നെന്തായിരുന്നു ആ പിന്നെ എൻ്റെത് നോർമൽ ടു ഡ്രൈ സ്കിന്നാണ്. അത് എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി ബെറ്റർ. ഭയങ്കര ഡ്രൈ ആയിട്ടുള്ള സ്കിന്നില്ലേ അവർക്കായിരിക്കും കുറച്ചും കൂടി അത് ബെറ്റർ. കാരണം അത് ഇപ്പം ഞാനൊക്കെ ഇട്ടപ്പോൾ എനിക്ക് അത് അബ്സോർബ് ആവാൻ കുറേ ടൈം എടുത്ത്, അതേപോലെ ഞാൻ എവിടെയും കൈ വെച്ചാൽ അവിടെ ഫുള്ള് ആ ബോഡി ലോഷൻ ആവാം. അതുണ്ടായിരുന്നു. ഞാൻ സ്പെഷ്യലി റെക്കമെൻഡ് ചെയ്യുന്ന എക്സ്ട്രാ ഡ്രൈ ആയിട്ടുള്ളവർക്കാണ്. അത് അതിൽ ആ ബോട്ടിൽ തന്നെ കാണിച്ചിട്ടുണ്ട് എക്സ്ട്രാ ഡ്രൈ എന്ന്. പിന്നെ ഞാൻ എനിക്കെൻ്റെ സ്കിൻ ടൈപ്പ് അറിയാത്തതുകൊണ്ട് ഞാൻ ചുമ്മാ വാങ്ങിച്ചെന്നുള്ളൂ. പിന്നെ ഞാൻ തപ്പി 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 നടന്ന് അവസാനം എനിക്ക് എനിക്ക് പറ്റിയ ഒരു ബോഡി ലോഷൻ കിട്ടി. അപ്പോൾ അതാണ് ഇത്. കാണുന്നുണ്ടോ? ഓക്കെ, ഇത് ഇത് വാസലിൻ്റെ കൊക്കോ ഗ്ലോ എന്ന് പറഞ്ഞതാണ് കേട്ടോ. ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. ഞാൻ ബോഡി ലോഷൻ വാങ്ങിക്കാൻ വിചാരിച്ചു, മറ്റേ വാസലിൻ്റെ ഗ്ലൂട്ട അതെന്തോ ഇല്ലേ, അത് വാങ്ങിക്കാൻ വിചാരിച്ചു. അപ്പോഴാണ് ഞാൻ വിചാരിച്ചത് എൻ്റെ കൈ ഓൾറെഡി ടാൻ ആയിരുന്നു. നല്ല നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും വിചാരിക്കുന്നു. ഒന്നോ രണ്ടോ ഷെയ്ഡൊന്നുമല്ല ഡിഫറൻസ്, ഒരു അഞ്ച് നാല് ഷെയ്ഡ് എന്തായാലും ഡിഫറൻസ് ഉണ്ട് എൻ്റെ കൈയും എൻ്റെ ഫേസും തമ്മിൽ. എൻ്റെ കാല് പോലും ഇത്രയും ടാൻ. ഞാൻ ഒരു സോപ്പ് യൂസ് ചെയ്തിരുന്നേ. ആ സോപ്പ് യൂസ് ചെയ്തപ്പോൾ എൻ്റെ കയ്യിലെ കുറച്ചൊക്കെ ടാന് പോയി, ഒരു ഷെയ്ഡോളം കൂടി. ആ ടാൻ പോയിട്ട് ഒരു ഷെയ്ഡോളം കൂടി, ഇനിയും ഉണ്ട് ടാന്. പിന്നെ ഞാൻ അത്രയും കുറഞ്ഞല്ലോ എന്നുള്ളതിൽ നിൽക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു എനിക്ക് ടാൻ റിമൂവ് അല്ലെങ്കിൽ കുറച്ച് ഹൈഡ്രേഷൻ ആണ് വേണ്ടത്, കാരണം എൻ്റെ സ്കിന്ന് ഡ്രൈ ആയി നിൽക്കുക. തപ്പി തപ്പി പോയപ്പോഴാണ് ഇത് ഇതിൻ്റെ ഒരു റിവ്യൂ ഞാൻ കണ്ടത്. അപ്പം ഞാൻ വാങ്ങിച്ചു വാങ്ങിച്ചു എനിക്ക് ഭയങ്കര പേടിയായിരുന്നു. അയ്യോ ചീറ്റി പോവുക വിചാരിച്ചിട്ട് ഇത് ഇരുന്നൂറ് എം എല്ലിൻ്റെ കേട്ടോ ഞാൻ വാങ്ങിച്ചു. ഇതുമ്മേ ഇരുന്നൂറ്റി മുപ്പതാ പറഞ്ഞത്, പക്ഷെ ഞാൻ വാങ്ങിച്ചത് ഇരുന്നൂറ് രൂപയ്ക്കാ തോന്നുന്നു. എനിക്ക് ഓർമ്മയില്ല കേട്ടോ കറക്റ്റ് പ്രൈസ്. അങ്ങനെ ഞാൻ വാങ്ങിച്ചു വാങ്ങിച്ച് എനിക്ക് സ്കിൻ കെയർ ഒന്നുമില്ല ഗൈസ്. ഞാനങ്ങനെ അതായത് നമ്മൾ ചെയ്യാത്തൊരു കാര്യം നമ്മൾ ചെയ്യുമ്പോഴേ രണ്ട് മൂന്ന് ദിവസമൊക്കെ അത് പ്രോപ്പറായിട്ട് പോകും, അത് കഴിഞ്ഞ് പിന്നെ അത് ഫെയിലാവും. അങ്ങനെയാണ്. അങ്ങനെ ഞാനിത് വാങ്ങിച്ച് രണ്ട് ദിവസം രാവിലെയും നൈറ്റും യൂസ് ചെയ്ത. ഞാൻ കൈയൊന്നും ശ്രദ്ധിക്കില്ല, അങ്ങനെ തേക്കും പോകും, വരും തേക്കും പോകും, കിടന്നുറങ്ങും. ഇതായിരുന്നു കേട്ടോ ഒരു റൊട്ടീനായിട്ട് ഫോളോ ചെയ്യാൻ വിചാരിച്ചു. അങ്ങനെ ഞാൻ വർക്ക് ചെയ്യണോടത്ത് നമ്മളിങ്ങനെ ബുക്കുമ്മ കൈ വെക്കുമല്ലോ, ഇങ്ങനെയാണല്ലോ ഇത്. അപ്പോഴാണ് ഞാൻ എൻ്റെ കൈ നോട്ട് ചെയ്തത്. എൻ്റെ കൈ കുറച്ചും കൂടി ബ്രൈറ്റായി, അതേപോലെ എൻ്റെ സ്കിന്നൊക്കെ കുറച്ച് ടൈറ്റായി ടൈറ്റായിട്ട് നമുക്കിങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. ഭയങ്കര ഭയങ്കര നല്ല കൈ കാണുമ്പോൾ ഒരു പ്രത്യേക ഭംഗി. ഞാൻ അങ്ങനെ കുറേ നേരം നോക്കി, നിന്റെ കൈ തന്നെയാണോ? കാരണം കൈ ഭയങ്കര ഡ്രൈ ആയിട്ട് കിടക്കുകയായിരുന്നു. അതേപോലെ എനിക്ക് നോക്കുമ്പോൾ എന്തോ വലിയ ആൾക്കാരുടെ കൈ പോലെയൊക്കെ തോന്നിയിരുന്നു. പക്ഷെ അത് തേച്ച് മൂന്ന് ദിവസം വെറും മൂന്നിട്ടുള്ളൂ. എനിക്ക് അത്ഭുതം. ഞാൻ വിചാരിച്ചു, എന്താ ഇവിടെ കൈ ഫുള്ള് മാറി ഗൈസ്, കൈയിൻ്റെ സ്ട്രക്ചറൊക്കെ മാറി കുറച്ചും കൂടി ബ്രൈറ്റായി. കാരണം നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആകുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ബ്രൈറ്റ് ആവുമല്ലോ. ബ്രൈറ്റായി നല്ല സ്മൂത്ത്, ഇങ്ങനെ തൊടുമ്പോൾ ഭയങ്കര സ്മൂത്ത്. എനിക്ക് തോന്നുന്നു കുറച്ച് ദിവസമൊക്കെ ആ സ്മൂത്ത്നെസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ കുറച്ച് ദിവസം പിന്നെ മടിച്ച് ചെയ്യാതെ വെച്ച് കുറച്ച് ദിവസം ആ സ്മൂത്ത്നെസ് ഉണ്ടായിരുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ അത് പോയിട്ടോ. പക്ഷെ എനിക്ക് ഇത് ഒരുപാട് ഇഷ്ടമായി. സോ നിങ്ങളുടെ ഡ്രൈ ടു വെരി ഡ്രൈ ആണെങ്കിൽ യൂസ് ചെയ്യാൻ തോന്നുന്നു. പക്ഷെ ഡ്രൈ സ്കിന്നിന് അടിപൊളിയായിട്ട് നിങ്ങൾ യൂസ് ചെയ്തിട്ട് പറയാം ഇതും. സോ ഇതെനിക്ക് ഒരുപാട് ഇഷ്ടമായി. നിങ്ങൾ വാങ്ങിച്ചിട്ടില്ലേ വാങ്ങിച്ച് നോക്കണം. അടിപൊളി പ്രോഡക്റ്റ് കേട്ടോ, എനിക്ക് ഒരുപാട് ഇഷ്ടമായിട്ടാ. നിങ്ങളുടെ കൈയിൻ്റെ സ്ട്രക്ചറൊക്കെ മാറാനൊക്കെ അടിപൊളി, ഭയങ്കര സ്മൂത്തായി നിൽക്കും എന്ന് വിചാരിക്കുന്ന. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് പറയാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Okay, bye.